ഇതിവിടെ കുട്ടികൾ നമ്മുടെ സ്കൂളിലേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി, റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഏരിയ ആണിത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കടന്നു പോരാം. പക്ഷേ എന്നാലും ഇവിടെ കുട്ടികൾ രണ്ടുപേര് വാളണ്ടിയേഴ്സായിട്ട് നിർത്തിയിട്ട് അവരെ ക്രോസ് ചെയ്യാൻ വേണ്ടി, അവർ അറിയാണ്ട് വല്ലതും ഫ്രണ്ടിലേക്ക് കയറി വന്നാലോ എന്ന് വിചാരിച്ച് അവർ അവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തിക്കാണ്. പിന്നെ അല്ലാണ്ട് രണ്ടുപേര് വേറെ വലിയ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ടീച്ചേഴ്സാണെന്ന് തോന്നുന്നു സപ്പോർട്ടിന് വേണ്ടി. പക്ഷേ ഈ പിള്ളേരാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സേഫായിട്ട് കുട്ടികൾക്ക് സേഫായിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകാം. നല്ല തിരക്കുള്ളൊരു റോഡാണിത്. കുറച്ചും കൂടെ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ ഒരു ക്രോസിംഗ് കൂടെ ഉണ്ട്. പക്ഷേ അവിടെ ഒരു സപ്പോർട്ടിനായിട്ട് ആളൊന്നുമില്ല. പക്ഷേ കുട്ടികൾക്ക് ഈസി ആയിട്ട് ആ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഗ്രീൻ ആവും. നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് റെഡ് കാണിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ഗ്രീനായിട്ട് മാറും. അപ്പോൾ ഈസി ആയിട്ട് കടന്നു പോകാം. ഇതുപോലത്തെ ഒരു സംവിധാനമൊക്കെ നാട്ടിൽ നല്ലതായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയല്ല, നമുക്ക് നടന്നു പോകുന്ന ആൾക്കാർക്ക് വേണ്ടി ക്രോസ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം കൊടുക്കുകയാണെങ്കിൽ, കൊച്ചിയിലൊക്കെ ഭയങ്കര തിരക്കാണ്, ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിരിക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്തെന്ന് മാത്രമാണ്. എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ഇതിന് വെറുതെ കമൻറ്റ് ഇടേണ്ട താഴെ വന്നിട്ട്.